ഹായ്, എനിക്കിന്ന് കുറച്ച് തെങ്ങിൻ്റെ കൂമ്പ് കിട്ടി. അപ്പോൾ നമുക്ക് ഇതുകൊണ്ടൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാം. തെങ്ങും കൂമ്പ് കൊണ്ട് അച്ചാർ സൂപ്പർ ടേസ്റ്റാണ്. വളരെ വേഗത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. സൂപ്പർ റെസിപ്പിയാണ്. എങ്ങനെയുണ്ടാവും അച്ചാർ നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് കിട്ടിയ തെങ്ങിൻ്റെ കൂമ്പാണിത്. ഇതിൻ്റെ ഈ ഉൾഭാഗം, ഈ ഭാഗമാണ് നമുക്ക് അച്ചാറിടാൻ വേണ്ടത്. ഇതിങ്ങനെ കണ്ടാലേ ഒന്നും കൂടെ മനസ്സിലാവണമെങ്കിൽ ഇതാ ഈ ഭാഗം, ഇതിവിടെ ഞാൻ വെട്ടിയെടുത്തതുകൊണ്ട് ചെറിയ ഭാഗങ്ങളാണ്. ഈ ഭാഗങ്ങളാണ് നമ്മൾ അച്ചാറുണ്ടാക്കുന്നത്. ഇതെടുത്തിട്ടാണ് നമ്മുടെ തെങ്ങിൻ കൂമ്പ് അച്ചാറിന് ആവശ്യമായ സാധനങ്ങൾ. തെങ്ങിൻ കൂമ്പ് ഞാനൊരു പകുതി ഭാഗം എടുത്തിട്ടുണ്ട്. ഇഞ്ചി ഒരു കഷ്ണം, പച്ചമുളക് 6 എണ്ണം, വെളുത്തുള്ളി ഒരു കുടം, ഉപ്പ് ഒരു സ്പൂൺ, മുളക് പൊടി ഒരു സ്പൂൺ, അച്ചാർ പൊടി ഒരു സ്പൂൺ, വിനാഗിരി 200 ഗ്രാം, വെളിച്ചെണ്ണ 100 മില്ലി, കറിവേപ്പില ഒരു തണ്ട്. നമുക്ക് നമ്മുടെ തെങ്ങിൻ കൂമ്പ് അച്ചാറിന് ചെറുതാക്കി കട്ട് ചെയ്തെടുക്കാം. നമുക്ക് നമ്മുടെ തെങ്ങിൻ കൂമ്പ് അച്ചാർ ഉണ്ടാക്കാം. നമ്മുടെ തെങ്ങിൻ കൂമ്പ് ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞത് നമ്മൾ ഇട്ട് കൊടുക്കാം. 6 പച്ചമുളക് നമ്മൾ അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. ചെറുതാക്കി അരിഞ്ഞ ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുകയാണ്. നമ്മളെടുത്ത് വെച്ചാൽ 1 ടീസ്പൂൺ അച്ചാർ പൊടി ഇട്ട് കൊടുക്കുകയാണ്. മുളക് പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിതൊന്ന് നന്നായി മിക്സ് ചെയ്യാം. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വിനാഗിരിയാണ്, വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് വെക്കാം നമുക്ക്.
ഇതെല്ലാം ഒന്ന് സെറ്റായി വരാൻ ഒരു 3 ദിവസം എടുക്കും. 3 ദിവസം കഴിഞ്ഞിട്ടാണ് നമുക്കിത് ഉപയോഗിക്കാൻ കഴിയുക. അതുവരെ ഇത് ഈ മസാലയിൽ ഇങ്ങനെ ഇരിക്കണം.
അങ്ങനെ നമ്മുടെ തെങ്ങിൻ കൂമ്പ് അച്ചാർ റെഡി ആയിട്ടുണ്ട്. 2-3 ദിവസമായിട്ട് നമ്മൾ ഇതിനു വേണ്ടി കട്ട വെയിറ്റിംഗ് ആയിരുന്നു. സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് പിന്നെ കാണാം.